അപ്പോൾ നമ്മുടെ RRB group ഡിയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നും, പക്ഷേ ഈ ചെറിയ കാര്യം മതി നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ SSC GD constable ഇത്തവണ അപേക്ഷ റിജക്റ്റ് ചെയ്തവരുടെ എണ്ണം എൻ്റെ അറിവിൽ എനിക്ക് അധികം ആരും തന്നെ ഈ ഒരു രീതിയിൽ റിജക്റ്റ് ആയെന്ന് പറഞ്ഞ് മെസ്സേജോ കാര്യങ്ങളോ അയച്ചിട്ടില്ല. കൃത്യമായിട്ടുള്ള അവയർനെസ് കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്തത് കൊണ്ടാണ് അപേക്ഷ റിജക്റ്റ് ആവുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ഡിയിലേക്ക് ഇപ്പോൾ ഒരുപാട് പേര് അപേക്ഷിക്കുന്നുണ്ട്. അവിടെ അപേക്ഷ റിജക്റ്റ് ആവാൻ വരുന്ന കാരണങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയം, അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന സമയം, ഇവിടെയൊക്കെയാണ് പ്രശ്നം വരിക. അതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. അവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിലല്ല നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഫോട്ടോ അപ്ലോഡ് തന്നെ ആവില്ല. അപ്ലോഡ് ആയാലും ചില സാഹചര്യങ്ങൾ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിക്ക് നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സൈലത്തിന് ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. RRB group D focus batch നമ്മുടെ സൈലത്തിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രഗത്ഭരായ അധ്യാപകരാണ് നിങ്ങൾക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യാനുമായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസൊക്കെ സൈലത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇനി ഗ്രൂപ്പ് ഡിയിലേക്ക് അപേക്ഷിക്കാൻ പോകുന്നവരാണ് കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിനകം ഒരുപാട് പേര് തന്നെ അപേക്ഷിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. വാട്സപ്പ് ചാനലിൽ നമ്മളൊരു പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചുരുക്കം പേര് മാത്രം വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് മനസ്സിലാവും വലിയൊരു എമൗണ്ടും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എന്നൊരു കാറ്റഗറി തന്നെയാണ്. പക്ഷെ അവർ അപേക്ഷിക്കാനായിട്ട് പോകുന്നവരാണ്. മിനിമം 10th qualification ആയതുകൊണ്ട് തന്നെ വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവരും അപേക്ഷിക്കും. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. അതായത് നിങ്ങൾ പോയിട്ട് അപേക്ഷിക്കുന്ന അക്ഷയ സെൻ്റർ അല്ലെ മറ്റുള്ള കഫ അവിടെയൊക്കെ ആണെങ്കിൽ, കമ്പ്യൂട്ടർ കഫേ അവിടെയൊക്കെ ആണെങ്കിൽ അവിടെയുള്ള എൻ്റെ നാട്ടിലുള്ളവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇതുവരെ ആരും അപേക്ഷിക്കാൻ ചെന്നിട്ടില്ല. പക്ഷെ അവസാന തീയതികളിൽ എല്ലാവരും അപേക്ഷിക്കാൻ ചെല്ലും. ഒരുമിച്ച് എല്ലാവരും ചെല്ലുന്ന സമയത്ത് അവർക്ക് അപേക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടോ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാകും. സൈറ്റിൻ്റെ പ്രശ്നം ഇതുവരെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ സമയം തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് അവസാന തീയതി ഫെബ്രുവരി 22 വരെ ഉണ്ടെന്ന് പറഞ്ഞ് അത്രയും നീട്ടി വെക്കാതിരിക്കുക. എനിവേ, ഇവിടെ നിങ്ങളടുത്ത് പ്രധാനമായിട്ടും ഷെയർ ചെയ്യാനുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു പോയിന്റ് കാണാൻ സാധിക്കും. ഇവിടെ it should be a colour passport size photograph with white light colour background എന്ന് പറയുന്നുണ്ട്. അതായത് കളർ ഫോട്ടോ വേണം, നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കളർ ഫോട്ടോ ആയിരിക്കണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളിടുന്ന ഡ്രസ്സില്ലേ, ആ ഡ്രസ്സ് ഒരിക്കലും വൈറ്റ് കളർ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. Should be non white dress. Preferable ആയിട്ട് പറയുന്നത് ഡാർക്ക് കളറാണ്. ഡാർക്ക് കളർ പ്രിഫറബിൾ ആണ്, മറ്റുള്ള കളർ കൂടാ വെള്ള കളർ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാതിരിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോ വെച്ച് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള വെള്ള കളർ അല്ലാത്ത മറ്റൊരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് അപേക്ഷിക്കുക. അതിൻ്റെ കൂടെ ഇതും കൂടി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. The colour photograph must not be older than 2 months. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് 2 മാസത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള ഫോട്ടോ ആവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. Last date to submission of the application, application submit ചെയ്യുന്നതിന് മുൻപായിട്ട്, അതായത് ഫെബ്രുവരി 22 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അതിന് ബാക്കോട്ട് 2 മാസത്തിൽ കൂടുതൽ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ വെച്ച് അപ്ലോഡ് ചെയ്ത് അപേക്ഷിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഫീസൊക്കെ വെച്ചിട്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ടൊക്കെ ആയിരിക്കും അപേക്ഷ സമർപ്പിക്കുന്നത്. ഇവിടെ അക്സെപ്റ്റഡ് അതുപോലെ തന്നെ റിജക്റ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഇൻപ്രോപ്പറായിട്ട്, പ്രോപ്പർ അല്ലാത്ത രീതിയിൽ അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ അപേക്ഷ റിജക്റ്റ് ആവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ പറഞ്ഞത്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിന് മുൻപ് ചെയ്ത വീഡിയോ, അതായത് നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ, ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനിയും ഒരുപാട് പേര് ഈ ഒരു അവസരത്തിനെ പറ്റി അറിയാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോ ലിങ്ക്, കമൻറ്റ് ബോക്സിൽ കൊടുത്ത ആ ഒരു വീഡിയോ ലിങ്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവസാന തീയതിയിൽ അറിഞ്ഞിട്ട് ലാസ്റ്റ് ടൈം അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ പ്രിഫറൻസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിഫറൻസ് തന്നെയാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റാണ് കാരേജ് ആൻഡ് വേഗൺ എന്ന് ഒരു എക്സാമ്പിളായിട്ട് എടുക്കുക. അപ്പോൾ അത് ഏറ്റവും ഫസ്റ്റ് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ഒപ്പീനിയൻ നിങ്ങൾ കണക്കിലെടുക്കേണ്ട. നിങ്ങൾക്ക് എന്താണോ താല്പര്യം, ജോലി സമയമാണോ അല്ലെങ്കിൽ ഹൈ സാലറി ആണോ അല്ലെങ്കിൽ ഫിസിക്കൽ ലേബർ കൂടുതലുള്ള വേണോ കുറവുള്ളത് വേണോ, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ളത് ഏതാണോ അത് നോക്കിയിട്ട് ഏറ്റവും മുമ്പിൽ പ്രിഫറൻസ് വെച്ച് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മോഡിഫിക്കേഷൻ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മോഡിഫൈ ചെയ്യാനായിട്ട് വീണ്ടും നമ്മൾ ഫീസ് അടക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ശ്രദ്ധാപൂർവം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഫീസ് അടക്കേണ്ട കാര്യമില്ല. അപേക്ഷാ ഫീസ് മാത്രം അടച്ചാൽ മതി. മോഡിഫൈ ചെയ്യേണ്ട ഫീസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ വെറുതെ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രിവ്യൂ കാണിക്കും. ആ പ്രിവ്യൂവിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നീട് മാറ്റാൻ നിൽക്കുമ്പോൾ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത ശേഷം നിങ്ങൾ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടായിരിക്കും പ്രിൻ്റ് ഔട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങളിത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് മാറ്റാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു കറപ്ഷൻ ഡേറ്റിലായിരിക്കും, 25/2/2025 മുതൽ 6/3/2025 വരെ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഫീസ് വീണ്ടും അടക്കേണ്ടതായിട്ട് വരും. ആ ഫീസ് നമുക്ക് തിരിച്ച് കിട്ടത്തുമില്ല. ഇപ്പോൾ അടക്കുന്ന ഫീസ് തിരിച്ച് കിട്ടും. അത് റീഫണ്ടബിൾ അല്ല എന്ന് പലരും പറയുന്നുണ്ട്, പക്ഷേ അത് തിരിച്ച് കിട്ടും. ടൈം എടുക്കും. അത് പ്രത്യേക പരീക്ഷ എഴുതിയ ഉടനെ കിട്ടുന്നതല്ല, ടൈം എടുക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് തിരിച്ച് കയറുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം, വൈറ്റ് ഡ്രസ്സ് ഇടാൻ പാടില്ല. 2 മാസത്തിൽ പഴക്കമില്ലാത്ത ഫോട്ടോ തന്നെ പരമാവധി അത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ കാരണം കൂടി കമൻറ്റ് ചെയ്യാവുന്നതാണ്.